ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ഈജിപ്തിലെ EDFUTEMPLE കാണുന്നതിലേക്കാണ്. 5000 വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്റ്റ് ഭരിച്ചിരുന്ന ഐസെ എന്ന ചക്രവർത്തിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന പുണ്യ സ്ഥലമാണ് ഇഡ്ഫു.
5000 വർഷം പഴക്കമുള്ള ഈജിപ്തിലെ EDFUTEMPLE കാണുന്നതിന് വേണ്ടിയാണ് ലോക കാഴ്ചകൾക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. നൈൽ നദിയിലൂടെ കപ്പലിലാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രാത്രിയും പകലും നൈലിലൂടെ കപ്പലിൽ യാത്ര ചെയ്ത് നൈൽ നദിക്കരയിൽ ഈജിപ്തിൻ്റെ ചരിത്രമുറങ്ങുന്ന ഇഡ്ഫു ടെമ്പിളിലെത്തണം. ലോകത്തെ എല്ലാ സംസ്കാരങ്ങളും ഉടലെടുത്തത് നദീതടങ്ങളിലാണ്. നൈൽ നദിക്കരയിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം ജന്മമെടുത്തത്. കെയ്റോയിൽ നിന്നും നൈൽ നദിയിലൂടെ യാത്ര ചെയ്താണ് ഇഡുഫിൽ എത്തുന്നതെങ്കിൽ ബിനിസുഫി, ബിനിയ, ഇസ്ന, മാൽവി, അസിത്ത്, തീപ്സ് തുടങ്ങിയ നഗര സംസ്കാര പ്രദേശങ്ങൾ കടന്നു വേണം ഇഡുഫിലെത്തിച്ചേരാൻ. എൻ്റെ ലോക കാഴ്ചകൾക്കായി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ നൈൽ നദിയിലൂടെയുള്ള യാത്ര മുഖ്യമായിരുന്നു. വളരെ നാളായി ഞാൻ ആഗ്രഹിച്ചിരുന്ന നൈൽ നദീ യാത്ര കൈവന്നതിൻ്റെ സന്തോഷത്തിലാണിപ്പോൾ ഞാൻ. എൻ്റെ കപ്പലിൻ്റെ മുകൾ തട്ടിൽ കയറി നൈലിൻ്റെ ഇരുകരകളിലെയും കാഴ്ചകൾ ഞാൻ വീഡിയോയിലും ഫോട്ടോയിലും പകർത്തിക്കൊണ്ടേയിരുന്നു. രാത്രിയും പകലുമായി എത്ര തന്നെ നീണ്ട യാത്ര ചെയ്താലും എത്ര തന്നെ രംഗങ്ങൾ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരുന്നാലും എനിക്ക് ക്ഷീണം അനുഭവപ്പെടാറേയില്ല. കാരണം ഞാൻ പകർത്തുന്ന ലോക കാഴ്ചകളൊക്കെ വളരെ താൽപ്പര്യത്തോടെ ആസ്വദിച്ച് കാണുവാൻ കുറേ ആളുകളുണ്ടെന്നുള്ള ചിന്ത എപ്പോഴും എനിക്ക് ശക്തി പകർന്നു തന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ കപ്പലിന് സമാന്തരമായും മുന്നിലും പിറകിലുമായും ധാരാളം കപ്പലുകളും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന മറ്റ് കപ്പലുകളുടെ ഓട്ടം നല്ല കാഴ്ച തന്നെ. ചിലപ്പോൾ എൻ്റെ കപ്പൽ മുന്നിൽ കയറും, കുറച്ചു കഴിയുമ്പോൾ വേറൊരു കപ്പൽ ഓടി എൻ്റെ കപ്പലിൻ്റെ മുന്നിൽ കയറും. എപ്പോഴും എൻ്റെ കപ്പൽ തന്നെ മുമ്പേ പോകണമെന്ന് ഒരു കൊച്ചുകുട്ടിയുടെ മനോഭാവത്തോടെ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. ചില ഇടത്താവളങ്ങളിൽ കപ്പൽ നങ്കൂരമിടും. എല്ലാ കപ്പലുകളും ഒരുമിച്ചാണ് നങ്കൂരമിടുന്നത്. ആദ്യം ഒരു കപ്പൽ കരയോട് വളരെ ചേർത്ത് നിർത്തും. കരഭാഗത്തു നിന്നും ഏണിയുടെ അത്രമാത്രം നീളമുള്ള ഒരു ഇരുമ്പ് പാലം കപ്പലുമായി ബന്ധിപ്പിക്കും. മത്സര ഓട്ടം നടത്തിയ മറ്റ് കപ്പലുകളും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ആദ്യ കപ്പലുമായി ചേർത്ത് ചേർത്ത് നിർത്തും. ചേർത്തിടുമ്പോൾ എല്ലാ കപ്പലിലെയും യാത്രക്കാർക്ക് അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു പോകാൻ നടുക്ക് സൗകര്യമുണ്ടായിരിക്കും. ആ രീതിയിലാണ് കപ്പലുകളുടെ നിർമ്മാണം.
പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് എല്ലാ കപ്പലുകളിൽ നിന്നും കരയിലേക്കിറങ്ങാനും തിരിച്ച് കപ്പലിൽ കയറാനും ഒരേണി, ചവിട്ടിക്കയറാൻ ഒരു കൽപ്പടവും. ഇതാണ് തുറമുഖം. തുറമുഖം തുറമുഖമെന്ന് വിളിച്ചു കൂവുമ്പോഴും ഇങ്ങനെയുള്ള ചെറിയ സംരംഭങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് കപ്പലിറങ്ങിപ്പോകുന്നതെന്നത് നമ്മൾ ചില രാജ്യങ്ങളിലെ കാഴ്ചകൾ കണ്ടു പഠിക്കണം. ഏണിപ്പാലത്തിലൂടെ നടന്ന് കപ്പലിന് പുറത്തിറങ്ങിയപ്പോൾ ആകെ ഒരു ബഹളം. തുറമുഖ കച്ചവടക്കാരാണ്. തുണികളും ചെരുപ്പും തൊപ്പികളുമാണ് ഇവരുടെ കൈകളിലധികവും. ഞാനും അവരുടെ കയ്യിൽ നിന്നും ഒരു തൊപ്പി വാങ്ങി. കപ്പലിൽ വന്നിറങ്ങുന്നവരെ തേനീച്ച പൊതിയുന്നത് പോലെ പൊതിഞ്ഞാണ് കച്ചവടക്കാരുടെ നിൽപ്പ്. ഇഡുഫ് കാണാനെത്തിയ വിദേശികളും അവരെ നയിക്കുന്ന ഗൈഡുകളും കച്ചവടക്കാരുമൊക്കെ ചേർന്ന് ആകെ ഒരു ആഹ്ലാദം നിറഞ്ഞ ബഹളം തന്നെയാണവിടെ. ചെറിയ ഏണിയിലൂടെ പതിനായിരക്കണക്കിന് സന്ദർശകർ കരയിൽ വന്നിറങ്ങുമ്പോൾ പരിസരത്തെ ഈ കൊച്ചു കച്ചവടക്കാരുടെ മനസ്സിൽ ചാകര വരുന്നത് പോലെയാണ്. പിന്നെ ഈ കൊച്ചു തുറമുഖം ഉത്സവപ്പറമ്പായി മാറുന്നു. ഞാനും അവരിലൊരാളായി മാറി. തുറമുഖത്തിനടുത്ത് തന്നെ ധാരാളം ചെറിയ ചെറിയ കച്ചവട കേന്ദ്രങ്ങളുണ്ട്. മാർവാടി തെരുവുകളെപ്പോലെ ഇവയും സദാസമയവും കപ്പൽ യാത്രക്കാരെയും കാത്ത് തുറന്നു പിടിച്ചിരിപ്പാണ്. അവിടങ്ങളിലെല്ലാം രാപ്പകലന്യേ കച്ചവടവും തകൃതിയായി നടക്കുന്നുണ്ട്. വിവിധ കപ്പലുകളിലായി വന്നിറങ്ങിയവരെല്ലാം കടകളായ കടകളെല്ലാം കയറിയിറങ്ങി സാധനങ്ങൾ വിലപേശി വാങ്ങാനുള്ള തിരക്കിലാണ്. കച്ചവടക്കാരെല്ലാം സ്വദേശികളും ഈജിപ്ഷ്യൻ പാരമ്പര്യ വേഷധാരികളുമാണ്. വിദേശീയരായ കച്ചവടക്കാരെ അവിടെ എങ്ങും കാണാനുണ്ടായിരുന്നില്ല. വിൽക്കുന്നവർക്കും സന്തോഷം, സാധനങ്ങൾ വാങ്ങുന്നവർക്കും സന്തോഷം. മാത്രമല്ല, ഇതൊന്നും വാങ്ങാതെ കണ്ടു നടക്കുന്നവർക്കാകട്ടെ അതിനേക്കാളും സന്തോഷമെന്ന് പറയാം. എനിക്കാകട്ടെ ക്യാമറ എങ്ങോട്ട് തിരിച്ചു പിടിച്ചാലും നല്ല കാഴ്ചകൾ മാത്രം കിട്ടുന്നതിൻ്റെ സന്തോഷമായിരുന്നു. കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഏറെപ്പേർ സന്തോഷിക്കുന്നു എന്നതൊരു വലിയ കാര്യം തന്നെയാണ്. ടൂറിസത്തിൻ്റെ സാധ്യത മാത്രമാണ് നമ്മുടെ നാട് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഇതുപോലെ രണ്ട് കൽപ്പടവും ഒരു ഏണിപ്പടിയുമുണ്ടെങ്കിൽ എന്നേ നമ്മുടെ പല തീരങ്ങളിലും എത്രയോ യാത്രാ കപ്പലുകൾ നങ്കൂരമിട്ടേനെ എന്ന് ഞാൻ ഓർത്തുപോയി. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം സന്ദർശകർ കപ്പലുകളിലേക്ക് മടങ്ങി. ഇഡുഫ് ടെമ്പിൾ കാണുന്നതിനുള്ള മാനസികമായ ഒരുക്കത്തിലാണ് എല്ലാവരും. ഒരു കപ്പലിൽ നിന്നും അടുത്ത കപ്പലിലേക്ക് നടന്നു കയറാവുന്ന തരത്തിലാണ് കപ്പലുകളുടെ നിർമ്മാണവും അത് ചേർത്തിട്ടിരിക്കുന്ന രീതിയും. തിരികെ കപ്പലിലേക്ക് ഇടുങ്ങിയ ഏണിയിലൂടെ നടക്കുമ്പോൾ ഒരു വണ്ണം കൂടിയ മദാമ്മയാണ് എൻ്റെ മുന്നിലൂടെ നടന്നുപോയിക്കൊണ്ടിരുന്നത്. അവരുടെ വണ്ണക്കൂടുതൽ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിലെ ദൃശ്യങ്ങൾ പകർത്താൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാലും സാരമില്ല, അതും ഒരു രസമായി തോന്നി. അതും ഞാൻ ക്യാമറയിൽ പകർത്തി. കപ്പലുകളുടെ മധ്യഭാഗത്തുള്ള വഴിയിലൂടെ ഞാൻ നടന്നു. ഓരോ കപ്പലിൻ്റെ സ്വീകരണമുറിയുടെയും ഡെക്കറേഷൻ വേറിട്ടുള്ളതായിരുന്നു.
ഒരു കപ്പലിലെ റിസപ്ഷനിസ്റ്റിനെ ഞാൻ പരിചയപ്പെട്ടു. മഹമ്മൂദ് എന്നാണ് അയാളുടെ പേര്. എൻ്റെ തലയിലിരുന്ന കിന്നരി വെച്ച ഈജിപ്ഷ്യൻ തൊപ്പി മഹമ്മൂദിന് ഇഷ്ടപ്പെട്ടു. മഹമ്മൂദ് കഴുത്തിൽ കെട്ടിയിരിക്കുന്ന വലിയ ടൈ തരികയാണെങ്കിൽ എൻ്റെ തൊപ്പി തരാം എന്നൊരു തമാശ പറഞ്ഞുകൊണ്ട് ഞാൻ കപ്പലിൻ്റെ ഗേറ്റിനടുത്തേക്ക് നടന്നു. കപ്പലിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഓരോ ഔട്ട് പാസ് തരും. മടങ്ങിയെത്തുമ്പോൾ ഈ ഔട്ട് പാസ് തിരികെ കൊടുത്താലേ അകത്ത് കയറ്റുകയുള്ളൂ. എത്ര പേർ കരയിലേക്കിറങ്ങിയെന്നും ഇറങ്ങിയവരൊക്കെ തിരികെ വന്നോ എന്നുമുള്ള പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഔദ്യോഗികമായ രേഖയാണിത്. എന്നെക്കൂടെ ക്യാമറയിൽ പകർത്താനായി ഒരു സുഹൃത്തിനെ കിട്ടിയപ്പോൾ ആ അവസരം ഞാൻ പരമാവധി പ്രയോജനപ്പെടുത്തി. രാത്രിയിൽ കപ്പൽ വീണ്ടും യാത്രയായി. നാളെ രാവിലെ 5000 വർഷങ്ങൾക്ക് മുമ്പ് നാട് ഭരിച്ചിരുന്നതും ജനങ്ങൾ ദൈവത്തെപ്പോലെ കണ്ടിരുന്നതുമായ ഐസേ എന്ന രാജാവിൻ്റെ ഓർമ്മകൾ വിശ്രമം കൊള്ളുന്ന ഇഡുഫ് നഗരത്തിൽ കപ്പലെത്തും. രാത്രിയും നൈൽ നദിക്കരയിലെ കാഴ്ചകളെ ഭംഗിയാക്കാൻ ഇരുകരയിലും ചുവന്ന ലൈറ്റുകൾ കത്തിച്ചിരുന്നു. ഇരുവശത്തെയും പേടി അനുഭവപ്പെടുന്ന കാഴ്ചകൾ കണ്ട് നദിയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ആലിബാബയും 41 കള്ളന്മാരും പോലെയുള്ള അറബിക്കഥകളുടെ രംഗങ്ങളാണ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നത്. ആ രാത്രിയിലും ചിലർ കപ്പലിൻ്റെ ലോഞ്ചിൽ തീറ്റയും കുടിയുമായി ആസ്വദിച്ചിരിപ്പാണ്. അപ്പോഴും കനത്ത ഇരുട്ടാണെങ്കിലും ആ ഇരുട്ടിൽ നിന്നും എന്തെങ്കിലും പുതിയ കാഴ്ച കിട്ടുമോ എന്ന തിരക്കിലായിരുന്നു ഞാൻ. നേരം പുലർന്നു. ഞാൻ ഇഡുഫ് പട്ടണത്തിലെത്തി. ധാരാളം കുതിരവണ്ടികൾ. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾ പോലെ കുതിരവണ്ടികൾ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നു. വണ്ടികളിൽ പലതും ഏറെ പഴക്കം ചെന്നവയാണ്. പഴക്കം ചെന്ന കുതിരവണ്ടികളെ കണ്ടപ്പോൾ വളരെ പഴയ ഓട്ടോറിക്ഷയുമായി നാട്ടിൽ ജീവിക്കുന്നവരെ ഞാൻ ഓർമ്മിച്ചു. പുതിയത് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും പഴയ ഓട്ടോകളും കുതിരവണ്ടികളുമായെല്ലാം ഇറങ്ങി നടന്ന് ജീവിത വരുമാനം കണ്ടെത്തുന്ന ഇവരെപ്പോലുള്ളവർ എന്നും കുടുംബത്തെ നന്നായി സ്നേഹിച്ച് ജീവിക്കുന്നവരാണ്. കുതിരവണ്ടി സവാരിയിലൂടെ വരുമാനം കണ്ടെത്തുന്ന ധാരാളം പേരുണ്ട് ഇഡുഫ് ടൗണിൽ. ഓട്ടുചിലമ്പിന്റെ കിലുക്കവും കുളമ്പടിയുടെ ഒച്ചയുമായി തെരുവുകൾ സദാ ശബ്ദമുഖരിതമായിരിക്കുന്നു. കുതിരവണ്ടികളെ പിന്നിട്ട് എൻ്റെ വാഹനം ഇഡുഫിനെ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. നഗരസംസ്കാരത്തിൽ ഈജിപ്തിലെ മറ്റേത് പട്ടണത്തെക്കാളും പഴക്കമാർന്ന പട്ടണമാണ് ഇഡുഫ്.
നൈൽ നദിയുടെ പടിഞ്ഞാറേ കരയിലായിട്ടാണ് ഇഡുഫിൻ്റെ സ്ഥാനം. ആകെ ജനസംഖ്യയാകട്ടെ 60,000-ത്തോളം മാത്രം. ചരിത്രപരമായ പഴമയും ഹോറസ് ദേവന്റെ ആസ്ഥാനവും എന്ന നിലയ്ക്കാണ് ഇഡുഫ് ലോകം മുഴുവനും അറിയപ്പെടുന്നത്. എവിടെയും നരച്ച നിറം മാത്രം. അത് റോഡുകൾക്ക് മാത്രമല്ല, കെട്ടിടങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഏതാണ്ട് നഗരപാതകൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം ഒരു പഴമയുടെ നിറവും മണവുമാണുള്ളതെന്ന് എനിക്ക് തോന്നി. ടെമ്പിൾ ഹോറസ് എന്നാണ് പുറം ലോകം ഇഡുഫിനെ വിളിക്കുന്നത്. ജനങ്ങൾ ദൈവത്തെപ്പോലെ കണ്ടിരുന്ന, ആരാധിച്ചിരുന്ന ഐസെ എന്ന ചക്രവർത്തിയുടെ ശവകുടീരം കൂടിയാണ് ഇഡുഫ്. BC 3000-ലാണ് ഐസെ ഭരണം നടത്തിയിരുന്നത്. ലോക ടൂറിസം ഭൂപടത്തിൽ ഇഡുഫ് ടെമ്പിൾ ഒരാരാധനാലയം എന്നതിനേക്കാൾ ചരിത്രപ്രാധാന്യമുള്ള നാഗരിക കേന്ദ്രമെന്ന നിലയ്ക്കാണ് അറിയപ്പെടുന്നത്. കാരണം 5000-ത്തോളം വർഷം മുമ്പുള്ള ജനജീവിതത്തിന്റെ ശേഷിപ്പുകളാണ് ചരിത്ര ഗവേഷകർ ഇഡുഫിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. പുഞ്ചിരോമങ്ങൾ തുള്ളിച്ച് വളരെ താളത്തിൽ ഓടിപ്പോകുന്ന കുതിരകളെയും കുതിരവണ്ടികളെയും ഞാൻ എൻ്റെ വാഹനത്തിലിരുന്നു കൊണ്ട് ക്യാമറയിൽ പകർത്തുമ്പോഴും എൻ്റെ മനസ്സിൽ മെൽബൺ യാത്രയിൽ ഞാൻ നടത്തിയ കുതിരവണ്ടി യാത്രകൾ വന്ന് നിറയുകയായിരുന്നു. അവിടെ കണ്ടത് തടിച്ച കുതിരകളായിരുന്നു എങ്കിൽ ഈജിപ്തിലെ ഇഡുഫിൽ ഞാൻ കണ്ടത് ചെറിയ കുതിരകളെയായിരുന്നു. തടികൊണ്ട് നിർമ്മിച്ച ഉയർന്ന വേലികൾ ഉള്ള ഈ സ്ഥലമാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. കുതിരവണ്ടികൾക്കും ആഡംബര ബസ്സുകൾക്കുമെല്ലാം ഒരേ ഗ്രൗണ്ടിലെ വേറെ വേറെ പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ വാഹനം ഇഡുഫിൽ എത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയ ഞാൻ ക്യാമറയുമായി നേരെ കാണാൻ കാത്തിരുന്ന ചരിത്രമുറങ്ങുന്ന ഇഡുഫ് ടെമ്പിളിലേക്ക് നടന്നു. പ്രവേശന കവാടം സന്ദർശകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഇഡുഫ് പ്രവേശനത്തിന് പാസ് വഴി നിയന്ത്രണമേർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ പൈതൃക സ്വത്ത് അതിൻ്റെ തനത് മൂല്യത്തോടെ കാത്തുസൂക്ഷിക്കാൻ ഈജിപ്ഷ്യൻ ഭരണകൂടം സദാ ജാഗ്രത പുലർത്തുന്നുണ്ട്. സാധാരണ സന്ദർശകന് 50 പൗണ്ടാണ് പ്രവേശന നിരക്ക്. എന്നാൽ എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതിനാൽ എനിക്ക് 600 പൗണ്ട് നൽകേണ്ടി വന്നു. സിനിമാ ഷൂട്ടിങ്ങിനാണെങ്കിൽ 1000 പൗണ്ട് നൽകേണ്ടി വരും. പാസ് എടുത്ത് ക്യൂവിൽ നിന്ന വിദേശികൾ തിക്കിത്തിരക്കി ഇഡുഫ് ടെമ്പിളിനകത്തേക്ക് കയറുകയാണ്. വിദേശികൾ കൂട്ടമായി കയറുന്നതിനിടെ ഞാൻ ക്യാമറ ഉയർത്തിപ്പിടിച്ച് ഏതാനും ചില കാഴ്ചകൾ കൂടി പകർത്തി. എൻ്റെ ക്യാമറ കണ്ടതും കൂട്ടത്തിൽ ചിലർ മുഖം പൊത്തുന്നത് കണ്ടു.